നമസ്കാരം. സംസ്ഥാനത്ത് വീണ്ടും പലസ്തീൻ അനുകൂല പ്രതിഷേധങ്ങൾ എന്ന പേരിൽ അല്ലെങ്കിൽ പലസ്തീൻ ഐക്യദാർഢ്യ പ്രകടനങ്ങൾ എന്ന പേരിൽ ഹമാസ് അനുകൂല പരിപാടികൾ സംഘടിപ്പിക്കപ്പെടുകയാണ്. അത് ഒറ്റപ്പെട്ട സംഭവങ്ങളല്ല, കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം വ്യാപകമായി തന്നെ ഇത്തരത്തിൽ ഹമാസിനെ അനു അനുകൂലിച്ചുകൊണ്ടുള്ള ഐക്യദാർഢ്യ സമ്മേളനങ്ങളും അതോടൊപ്പം തന്നെ ഐക്യദാർഢ്യ പ്രകടനങ്ങളുമൊക്കെ നടത്താൻ ഇപ്പോൾ തീവ്ര ഇസ്ലാമിസ്റ്റ് സംഘടനകൾ കേരളത്തിൽ ആഹ്വാനം ചെയ്തിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം സമാനമായ രീതിയിൽ കോഴിക്കോട് ഒരു പരിപാടി നടന്നിരുന്നു. ഈ പരിപാടിയിൽ എം എൽ എമാരടക്കം പങ്കെടുത്ത ഒരു പരിപാടിയായിരുന്നു. കോൺഗ്രസിൻ്റെയും അതുപോലെ തന്നെ സി പി ഐ എമ്മിൻ്റെയും ഉന്നത നേതാക്കൾ ഇതിൽ പങ്കെടുത്തിരുന്നു. തീവ്ര ഇസ്ലാമിസ്റ്റ് സംഘടനയായ I S M ആണ് കോഴിക്കോട് ഇത്തരത്തിൽ ഒരു പരിപാടി ആസൂത്രണം ചെയ്തത്. അതായത് ഗാസയ്ക്ക് വേണ്ടി അല്ലെങ്കിൽ പലസ്തീൻ ഐക്യദാർഢ്യം എന്നൊക്കെ പറഞ്ഞ് ഹമാസിനെ അനുകൂലിക്കുക, ഹമാസിനെ വാഴ്ത്തിപ്പാടുക, ഹമാസിനെ മഹത്വവൽക്കരിച്ചുകൊണ്ടുള്ള പ്രസംഗങ്ങൾ നടത്തുക, ഇസ്രായേലിനെതിരെ ഭീഷണി മുഴക്കുക, ഇതൊക്കെയാണ് ഈ ഹമാസ് അനുകൂല പ്രകടനങ്ങളിലും സമ്മേളനങ്ങളിലുമൊക്കെ കേരളത്തിൽ നടക്കുന്ന കലാപരിപാടി. നമുക്കറിയാം, ഇന്ത്യയിൽ കേരളത്തിൽ മാത്രമാണ് ഹമാസ് ഭീകരവാദിയെ ക്ഷണിച്ചു കൊണ്ടുവന്ന് ഇത്തരത്തിലൊരു ഐക്യദാർഢ്യ സമ്മേളനത്തിൽ പ്രസംഗിപ്പിച്ചത് അല്ലെങ്കിൽ അഭിസംബോധന ചെയ്യിപ്പിച്ചത് എന്ന് നമ്മൾക്കറിയാം. അങ്ങനെ ആ ഇസ്രായേൽ ഇപ്പോൾ ഗൺ പോയിന്റിൽ നിർത്തിയിരിക്കുന്ന ഒരു ഭീകരനെയാണ് കേരളത്തിൽ കൊണ്ടുവന്ന് പ്രസംഗിപ്പിച്ചത് എന്നോർക്കണം. അത്രമാത്രം അന്താരാഷ്ട്ര തലത്തിൽ പോലും ശ്രദ്ധിക്കത്തക്ക രീതിയിൽ കേരളത്തിൽ പ്രതിഷേധ പ്രകടനങ്ങൾ ഉണ്ടാകണം എന്നാണ് ഇപ്പോൾ ചിലരൊക്കെ തീരുമാനിച്ചിരിക്കുന്നത്. അതിന് ഇടതുപക്ഷത്തിൻ്റെയും അതുപോലെ തന്നെ യു ഡി എഫിൻ്റെയും മുസ്ലിം ലീഗിൻ്റെയും ഒക്കെ പിന്തുണയുണ്ട് എന്ന് കാണിക്കുന്ന സംഭവങ്ങളാണ് കഴിഞ്ഞ ദിവസം കോഴിക്കോട് അരങ്ങേറിയത്. ഈ സമ്മേളനത്തിലെമ്പാടും ഹമാസ് പോരാളികൾ എന്നാണ് വിശേഷിപ്പിക്കുന്നത്. ഹമാസ് ഒരു ഭീകരവാദ സംഘടനയാണ് എന്ന് എല്ലാ പുരോഗമന രാഷ്ട്രങ്ങളും അംഗീകരിച്ചിട്ടുണ്ട്. ഇസ്രായേലിനെതിരെയാണ് അവർ പ്രവർത്തിക്കുന്നത് എങ്കിൽ കൂടി ഹമാസ് ഒരു ഭീകരവാദ സംഘടനയാണ് എന്നാണ് എല്ലാ രാജ്യങ്ങളും കരുതുന്നത്. മാത്രമല്ല, ഹമാസിനെ അനുകൂലിച്ചുകൊണ്ട് നടത്തുന്ന പ്രതിഷേധ പ്രകടനങ്ങളെ ഒന്നും തന്നെ ഈ ലോകത്തിലെ ഇന്ന് പുരോഗമനപരമായി അല്ലെങ്കിൽ ചിന്തിക്കുന്ന രാജ്യങ്ങളൊന്നും തന്നെ അനുവദിക്കാറില്ല എന്നുള്ളതാണ്. ഹമാസ് അനുകൂല പ്രകടനങ്ങളൊന്നും തന്നെ അനുകൂലിക്കാറില്ല ഒരു രാജ്യങ്ങളും. അത്തരം പ്രകടനം നടത്തുന്നവരെ നിരുത്സാഹപ്പെടുത്തുക, അവർക്കെതിരെ നിയമ നടപടികൾ സ്വീകരിക്കുക, ഇതൊക്കെയാണ് ലോകമെമ്പാടും നടക്കുന്ന പതിവ്. പക്ഷെ കേരളത്തിൽ കേരള സർക്കാരും കേരളത്തിലെ ഭരണകക്ഷിയും പ്രതിപക്ഷ പാർട്ടിയും എല്ലാം തന്നെ ഇത്തരത്തിലുള്ള ഹമാസ് അനുകൂല പ്രകടനങ്ങളെ ന്യായീകരിക്കുകയാണ്, അവയെ പ്രോത്സാഹിപ്പിക്കുകയാണ്. ഇത്തരത്തിൽ വ്യാപകമായി കേരളത്തിലെ അങ്ങോളം ഇങ്ങോളം പരിപാടി നടത്താനും പള്ളികളിൽ പ്രത്യേക പ്രാർത്ഥനകൾ നടത്താനും ഒക്കെയാണ് ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഐക്യരാഷ്ട്രസഭയിൽ ഒരു പ്രസ്താവന, ഒരു പ്രസംഗമൊക്കെ നടത്തിയിരുന്നു. മാത്രമല്ല, ആ പ്രസംഗത്തിൽ അദ്ദേഹം പറഞ്ഞത് ഒക്ടോബർ ഏഴാം തീയതി നടന്ന ആക്രമണം അത് ഒരു രാജ്യത്തിനും മറക്കാൻ കഴിയുന്ന കാര്യമല്ല. ഒരു രാജ്യത്തേക്ക് നുഴഞ്ഞു കയറുക, അവിടുത്തെ പട്ടാളക്കാരെയും അവിടുത്തെ സാധാരണക്കാരെയും സ്ത്രീകളെയും കുട്ടികളെയും ഒക്കെ ആക്രമിക്കുക, അവരിൽ കുറച്ചുപേരെ തട്ടിക്കൊണ്ടുപോവുക, ഇവരെ ഇവിടെ വച്ച് തന്നെ ചിലരെ കൊലപ്പെടുത്തുക, ബലാത്സംഗം ചെയ്യുക, ഇതൊക്കെ ചെയ്ത ഒരു വലിയ ഭീകരാക്രമണം അത് ഒരു രാജ്യത്തിനും മറക്കാൻ കഴിയില്ല. അത് നേരിട്ട ഒരു രാജ്യത്തിനും മറക്കാൻ കഴിയാത്ത ഒരു കാര്യമാണ്. തീർച്ചയായും അതൊരു ഭീകരാക്രമണമായിരുന്നു എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. എന്തിൻ്റെ പേരിലായാലും അതൊരു ഭീകരാക്രമണമായിരുന്നു. അത് ചെയ്തത് ഹമാസ് ആണ് എങ്കിൽ ഹമാസ് ഭീകര സംഘടന തന്നെയാണ്. പക്ഷേ കേരളത്തിൽ ഇത്തരത്തിലുള്ള തീവ്ര ഇസ്ലാമിസ്റ്റ് സംഘടനകൾ ചില ഇടത് നേതാക്കന്മാർക്കൊപ്പം ചേർന്നുകൊണ്ട്, ചില ഇടതുപക്ഷ ബുദ്ധിജീവികൾക്കൊപ്പം ചേർന്നുകൊണ്ട് ഇത്തരത്തിൽ ഒരു നരേറ്റീവ്, ഹമാസിനെ പോരാളികൾ എന്ന് വിശേഷിപ്പിച്ചുകൊണ്ട് ഒരു നരേറ്റീവ് കേരളത്തിൽ സൃഷ്ടിക്കുകയാണ്. ഗാസയ്ക്ക് വേണ്ടി വായനാശാലകളും അതുപോലെ തന്നെ സാംസ്കാരിക കേന്ദ്രങ്ങളും പലചരക്ക് കടകളും തട്ടുകടകളും ഒക്കെ ഉയരണം എന്നാണ് കേരളത്തിൽ കഴിഞ്ഞ ദിവസം ഒരു ബുദ്ധിജീവി പറഞ്ഞു വെച്ചത്. അങ്ങനെ ഉള്ള ഒരു വലിയ ഒരു ക്യാമ്പയിനിങ് കേരളത്തിൽ ഉയർത്തിക്കൊണ്ടുവരുന്നതിൻ്റെ കാരണം എന്താണ്? പണ്ടൊക്കെ ഗുജറാത്ത്, ഗർഭിണി, ശൂലം, ഭ്രൂണം ഇങ്ങനെയൊക്കെ പറഞ്ഞാണ് കേരളത്തിൽ ഇത്തരത്തിലുള്ള പ്രതിഷേധ പ്രകടനങ്ങളൊക്കെ നടന്നത്. ഇപ്പോൾ ഇന്ത്യക്കകത്ത് മുസ്ലിങ്ങളെക്കുറിച്ച് അത്തരം കാര്യങ്ങളൊന്നും പറയാനില്ലാത്തത് കൊണ്ടായിരിക്കാം ഗാസയിൽ നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് ഇവർ പറഞ്ഞുകൊണ്ടുവരുന്നത്, പലസ്തീനിൽ നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് പറഞ്ഞുകൊണ്ടുവരുന്നത്. സത്യത്തിൽ ഇന്ത്യയുടെ വിദേശകാര്യ മന്ത്രാലയം പോലും അക്കാര്യത്തിൽ ശക്തമായ ഒരു നിലപാട് ഒരു പക്ഷത്ത് ചേർന്ന് എടുത്തിട്ടില്ല. കാരണം ഇന്ത്യയുടെ നിലപാട് അന്നും ഇന്നും ഒരു ദ്വിരാഷ്ട്രവാദം തന്നെയാണ്. പലസ്തീൻ എന്നൊരു രാഷ്ട്രം വേണം എന്ന് തന്നെയാണ് ഇന്ത്യ അന്നും ഇന്നും പറയുന്നത്. മാത്രമല്ല, അതിൻ്റെ പേരിൽ നടക്കുന്ന ഭീകരവാദ പ്രവർത്തനങ്ങളെ ഇന്ത്യ അംഗീകരിക്കാൻ ഇന്നും തയ്യാറായിട്ടില്ല. അതിൻ്റെ പേരിലാണ് ഒക്ടോബർ ഏഴാം തീയതി ഹമാസ് നടത്തിയ ആക്രമണത്തെ ശക്തമായി തന്നെ ഇന്ത്യ അപലപിച്ചത്. അപ്പുറത്ത് യുദ്ധം, ഗാസയിലേക്ക് നടത്തുന്ന യുദ്ധത്തെയും ഇന്ത്യ അനുകൂലിക്കുന്നൊന്നുമില്ല. പലസ്തീൻ രാഷ്ട്രം വേണം, അവിടെ ഒരു ഈ ശാശ്വതമായ സമാധാനം വേണം എന്നാണ് ഇന്ത്യ ആഗ്രഹിക്കുന്നത്. സത്യത്തിൽ ഈ വിഷയത്തിൽ ഇന്ത്യക്ക് ഏതെങ്കിലും ഒരു ഭാഗത്ത് നിന്നതുകൊണ്ട് വലിയ പ്രയോജനമൊന്നുമില്ല. ഇസ്രായേലിനൊപ്പം നിന്നാൽ, ഇസ്രായേൽ പറയുന്നത് ഇന്ത്യയെ ആരാക്രമിച്ചാലും ആദ്യം ഞങ്ങളെ ആക്രമിക്കണം, അതിനുശേഷമേ ഇന്ത്യയെ ആക്രമിക്കാൻ പാടുള്ളൂ. മാത്രമല്ല, പാകിസ്ഥാനുമായി മുമ്പും ഇപ്പോഴും ഒക്കെ യുദ്ധമുണ്ടായ വളരെ നിർണായകമായ ഘട്ടത്തിൽ ഇന്ത്യക്ക് സൈനിക സഹായം നൽകിയിട്ടുള്ള രാജ്യമാണ് ഇസ്രായേൽ. അത് രഹസ്യമായും ഉണ്ടാക്കിയിട്ടുണ്ട്, പരസ്യമായും അത്തരത്തിലുള്ള സൈനിക സഹായം ഇന്ത്യക്ക് കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എക്കാലത്തും കൂടെ നിൽക്കേണ്ടുന്ന ഒരു രാഷ്ട്രമാണ് ഇക്കാര്യങ്ങൾ പരിഗണിച്ചാൽ ഇസ്രായേൽ. അതുകൊണ്ട് തന്നെ ഇന്നത്തെ ഭാരത സർക്കാർ ഇസ്രായേലിനെ ആ രീതിയിലുള്ള ഒരു ഉറ്റ ചങ്ങാതിയായി കാണുന്നുമുണ്ട്. പലസ്തീൻ അല്ലെങ്കിൽ ഈ പറയുന്ന ഹമാസിനൊപ്പം അല്ലെങ്കിൽ ഹമാസ് എന്ന സംഘടനയ്ക്കൊപ്പമൊക്കെ ഒരു ഇന്ത്യയെ പോലെയുള്ള ഒരു വികസിത രാജ്യം നിൽക്കുക എന്ന് പറഞ്ഞാൽ അത് വലിയ രീതിയിൽ ലോകരാഷ്ട്രങ്ങൾക്ക് മുമ്പിൽ അതൊരു അപമാനമാണ്. ആറാം നൂറ്റാണ്ടിൽ നിന്നും വണ്ടി കിട്ടിയിട്ടില്ലാത്ത സംഘടനയ്ക്ക് വേണ്ടി ഇവിടെ കിടന്ന് വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ രാജ്യത്തിന് നാണക്കേടായ കാര്യമാണ്. സത്യത്തിൽ ഇത് കേരളത്തെ ബാധിക്കുന്ന പ്രശ്നമല്ല, ഇന്ത്യയെ ബാധിക്കുന്ന പ്രശ്നമല്ല. പലസ്തീനിൽ ഇന്ത്യക്കാരും ആരുമില്ല, കേരളത്തിൽ നിന്നുള്ള ആളുകളും ഇല്ല. അതുകൊണ്ട് പിന്നെ എന്തിനാണ് അവിടുത്തെ ഈ ഗാസ അല്ലെങ്കിൽ പലസ്തീൻ ഐക്യദാർഢ്യ പ്രകടനങ്ങളൊക്കെ ഇവിടെ നടത്തുന്നത് എന്ന് പറഞ്ഞാൽ അതിനൊരേ ഒരു അർത്ഥമേ ഉള്ളൂ. കാരണം ഇവിടെ ഈ സമൂഹത്തിൽ ക്രിസ്ത്യാനികളും ഹിന്ദുക്കളും ഒക്കെയുണ്ട്. കേരളത്തെ സംബന്ധിച്ചിടത്തോളം മുസ്ലിങ്ങൾക്ക് വലിയ സ്വാധീനമുള്ള ഒരു സംസ്ഥാനമാണ്. അവരുടെ ജനസംഖ്യ കൊണ്ടും മറ്റെല്ലാ രാഷ്ട്രീയ സ്വാധീനം കൊണ്ടുമെല്ലാം മുസ്ലിങ്ങൾ ഇവിടെ ശക്തരാണ്. അതൊന്നുകൂടി ശക്തരായാൽ ഇവിടെ ഒരു വലിയ രാഷ്ട്രീയ സ്വാധീനം ഉണ്ടാക്കാം, മറ്റു മതവിഭാഗങ്ങളെ തങ്ങളുടെ അടിമകളാക്കാം, അല്ലെങ്കിൽ ആദ്യഘട്ടത്തിൽ തങ്ങളുടെ തങ്ങളുടെ താഴേക്ക്, അല്ലെങ്കിൽ എന്ത് കാര്യവും ഈ സംസ്ഥാനത്തിൽ തീരുമാനിക്കണമെങ്കിൽ തങ്ങളോട് ആലോചിക്കണം, മറ്റ് രണ്ട് മതവിഭാഗങ്ങളെ രണ്ടാം കിട പൗരന്മാരായി കാണാൻ സാധിക്കണം. അങ്ങനെ ഒരു സാമൂഹിക ക്രമം ഇവിടുത്തെ പൊളിറ്റിക്കൽ ഇസ്ലാം ആഗ്രഹിക്കുന്നുണ്ട്. ആ ഒരു സാമൂഹിക ക്രമത്തിലേക്ക് എത്തിച്ചേരുക എന്നതിൻ്റെ ഭാഗമായിട്ടാണ്, ഇസ്ലാമിക രാഷ്ട്രീയത്തെ ശക്തിപ്പെടുത്തുക കേരളത്തിൽ എന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഈ ഗാസ വിഷയവും പലസ്തീൻ വിഷയവും ഒക്കെ ഇവിടെ വ്യാപകമായി മനഃപൂർവ്വം ചർച്ച ചെയ്യുന്നതും ഇത്തരത്തിലുള്ള പ്രതിഷേധ പ്രകടനങ്ങളും ഐക്യദാർഢ്യ സമ്മേളനങ്ങളും ഒക്കെ നടക്കുന്നതും. എന്തായാലും കേരളത്തിലെ ഇടതുപക്ഷവും അതുപോലെ തന്നെ വലതുപക്ഷവും മതേതരം പൂത്തുലയുന്ന നാട് എന്ന് പറയുന്ന കേരളത്തിൽ ഇതൊക്കെ അനുവദിച്ചു കൊടുക്കുന്നത് അത്യന്തം ഖേദകരമായ ഒരു കാര്യമാണ് എന്നൊരു പക്ഷേ ഇന്നല്ലെങ്കിൽ നാളെ അവർ തിരിച്ചറിയുമായിരിക്കും. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മ വയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.